ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും ഹെന്നയും നീലാംബരിയൊക്കെ ചേർത്തിട്ടുള്ള ഹെയർ ഡൈ ആയിരിക്കുമെന്ന്. പക്ഷേ ഹെന്നയും നീലാംബരിയും ഒന്നും ചേർക്കാത്ത ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണിത്. ചില ആളുകൾക്കൊക്കെ ഹെന്നയും നീലാംബരിയൊക്കെ അലർജി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടത്. തികച്ചും നാച്ചുറൽ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. അതിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോ കാണാം. ഞാനൊരു ഇരുമ്പ് ചട്ടി സ്റ്റൗ ഓൺ ചെയ്ത് അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാനിതാ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ കരിഞ്ജീരകമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ താരനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഹെയർ പാക്കുകളൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തലമുടി വേരോടെ തന്നെ കറുത്ത് വരുന്നതാണ് പറയുന്നത്. നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള ആ കറുപ്പ് നിറം തിരിച്ച് കിട്ടും. ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. സ്പൂൺ വെച്ച് ഇളക്കിയിട്ടേ നല്ല ചൂടുണ്ട്, അപ്പോൾ കൈ പൊള്ളണ പോലെ ഉണ്ട്. അപ്പം ഞാൻ ഒരു മരത്തിൻ്റെ സ്പാച്ചിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് നല്ലോണമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം കരിഞ്ചീരകം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇത് നല്ല പോലെ പൊട്ടും കേട്ടോ. പൊട്ടിയിട്ട് നല്ലൊരു മണം അതിന് വരും. ആ സമയത്ത് നമുക്ക് ഇത് അടുപ്പത്ത് നിന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ചട്ടി തന്നെ നമുക്ക് ഉലുവയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ നാല് ടേബിൾ സ്പൂൺ അളവിലാണ് കരിഞ്ചീരകം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ് എടുക്കുന്നത് കേട്ടോ. ഈ ഉലുവ നമുക്ക് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. മുടിയുടെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഉലുവ. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും താരം പോവാനും മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനും മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അപ്പോൾ ഉലുവ നമുക്ക് നല്ല പോലെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം ഉലുവ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ കളർ മൂത്ത് വരണം കേട്ടോ. ഒരു കുറച്ചുകൂടെ ഒന്ന് കളറാവണം. എന്നതിൻ്റെ ശേഷം നമുക്കിത് അടുപ്പത്ത് വാങ്ങി വെക്കാം.
ഇപ്പോൾ ഉലുവ ഒന്നുകൂടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളെടുക്കുന്നത് നെല്ലിക്കയാണ് കേട്ടത്. ഞാൻ പച്ച നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ചതാണത്. നെല്ലിക്കയുടെ പൊടി ഇവിടെ ഉണ്ട്, പക്ഷേ നെല്ലിക്ക ഇങ്ങനെ ഞാൻ എടുത്തത് കൊണ്ട് ഇതാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം യാതൊരുവിധ കലർപ്പും ഇല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നെല്ലിക്കയാണ് ഇട്ടത്. നെല്ലിക്ക ഇങ്ങനെ നമുക്ക് വെയിലുള്ള സമയത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഈ നെല്ലിക്കയിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നെല്ലിക്ക ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നെല്ലിക്ക മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുടി സ്വാഭാവികമായിട്ട് കറുപ്പിക്കാൻ നെല്ലിക്ക ഏറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് പച്ച നെല്ലിക്ക ദിവസവും അരച്ച് തലമുടിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദിവസവും യൂസ് ചെയ്യണം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നെല്ലിക്കേൻ്റെ നീരായിട്ടുള്ള നമ്മുടെ വെള്ള തുണികൾ തോർത്തിലൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത നിറത്തിൽ കറ പിടിക്കുന്നത് കാണാം. അതുപോലെ നല്ലൊരു കറയാണ് നെല്ലിക്കയ്ക്കുള്ളത്. നെല്ലിക്ക തല തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ താരനുണ്ടെങ്കിൽ താരനൊക്കെ പോവും. അതിനെല്ലാം ഏറെ ഗുണം ചെയ്യുന്നതാണ് നെല്ലിക്ക. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് ശരിക്ക് നല്ലൊരു ബ്രൗൺ കളറിൽ മൊത്തത്തിലൊന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇപ്പം നെല്ലിക്ക നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും ഒക്കെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള നാടൻ കറിവേപ്പിലയാണ്. ഞാൻ വീട്ടിൽ ഉള്ളിൽ തന്നെ വീട്ടിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഉണക്കി എടുത്ത് വെച്ചതാണ്. ഇനി ഉണങ്ങിയ കറിവേപ്പില ഇല്ലയെന്നുണ്ടെങ്കിലും പച്ച കറിവേപ്പില നമുക്ക് ഇതുപോലെ തന്നെ ഇരുമ്പ് പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിങ്ങനെ ഇടയ്ക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് കൊണ്ട് കറിവേപ്പില കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് വീട്ടിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഉണക്കി എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ച കറിവേപ്പിലയ്ക്ക് നല്ല മണമാണ്. വറുത്ത് വരുന്ന സമയത്ത് നമ്മൾ പച്ച കറിവേപ്പിലേൻ്റെ ആ ഒരു സ്മെല്ലാണ് വരിക കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കറിവേപ്പിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. തലമുടിയുടെ കറുപ്പ് നിറം നിലനിർത്താൻ, അതുപോലെ അകാല നര തടയുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അപ്പം കറിവേപ്പില പച്ച കറിവേപ്പില ഒരുപാട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾക്ക് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഹെയർ പാക്കുകൾ ഉണ്ടാക്കാനോ ഹെയർ ഡൈ ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് ഇതൊന്ന് എടുത്താൽ മതി. അതുപോലെ തന്നെ എണ്ണ കാച്ചാനൊക്കെ കറിവേപ്പില ഇങ്ങനെ ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് വെളിച്ചെണ്ണ ചേർത്ത് അരച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ എണ്ണ കാച്ചിയെടുക്കാൻ പറ്റും കേട്ടോ, ഉണങ്ങിയ കറിവേപ്പില.
ഇതിൻ്റെ ഇലേൻ്റെ തണ്ടാണത്, അതൊക്കെ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. എല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ വെക്കുന്ന പാത്രം നല്ല ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അപ്പം ചൂട് കൂടി പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോവുകയുണ്ടാവുക. അപ്പം ഞാനിതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കറിവേപ്പില നല്ല പാകമായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും കൂടെ വരുന്നുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി ഞാനിതിവിടെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച ഈ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഞാനിത് ഫൈ നല്ല പോലെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരികളൊന്നുമില്ല, നല്ല പൊടിയാണ് കേട്ടോ. നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാം. ഞാനിത് ഇവിടെ ഒരു ഇരുമ്പ് ചട്ടി തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്ത ആ ഒരു ഇരുമ്പ് ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ ബാക്കി വരുന്നത് നമുക്കൊരു കണ്ടെയ്നറിലാക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഞാനിതിവിടെ കുറച്ച് കട്ടൻ ചായ നല്ല കട്ടിയിലുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേയില ഉണ്ടാക്കിയിട്ടിട്ട് നന്നായിട്ട് കുറുക്കി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം നല്ല കടുപ്പമുള്ള തേയില വെള്ളമാണ്. അത് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വീതം മാത്രം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് കൂടെയൊക്കെ ഒലിക്കും. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്തിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് എന്താ പറയുക, ഇങ്ങനെ ഒന്ന് കട്ടി വല്ലാതെ കൂട്ടി വെക്കണ്ട, കാരണം ഇത് കുറച്ച് ലൂസാക്കി തന്നെ ഉണ്ടാക്കണം. കുറച്ചൊരു അരമണിക്കൂർ നേരം നമ്മൾ വെച്ചിട്ട് വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ ഈ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പം വല്ലാതെ തിക്കായി പോവും. അപ്പോൾ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ വേണം, ഒലിവ് ഓയിലാണ് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈയുടെ കൂട്ട് പറഞ്ഞു തന്നത് ഒരു ആയുർവേദ ഡോക്ടറാണ്. മൈലാഞ്ചിയും നീലയമരിയൊക്കെ അലർജിയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിങ്ങനെ തയ്യാറാക്കണം എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഒലിവ് ഓയിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാനും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ, ഒരു ടീസ്പൂൺ അളവിൽ ഒലിവ് ഓയിലാണ് ഇപ്പോൾ ചേർത്തി കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത് തലേ ദിവസം തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ തലമുടിയിൽ എവിടെയാണോ നരയുള്ളത് ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്.
നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് നമുക്കിതുപോലെയുള്ള ഒരു പാത്രത്തിൽ എടുത്ത് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ പുറത്തേക്കെടുത്ത് അതിൻ്റെ തണുപ്പൊക്കെ മാറ്റിയിട്ട് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ തേയില വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.